കഴിച്ചടാ, വയറ് നിറയെ കഴിക്കടാ. പെരുന്നാളായിട്ടേ പട്ടിക്ക് അടിപൊളി ചിക്കൻ ബിരിയാണി, കോഴി ബിരിയാണി.
ഈ ഒരു വീഡിയോ കാണാതെ പോകരുത് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീനൊക്കെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പോസ്റ്റ് ചെയ്തതിന്റെ ആ ഒരു ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഇന്ന് പെരുന്നാൾ പ്രമാണിച്ചിട്ട് നമ്മുടെ പട്ടിക്ക് ബിരിയാണി കൊടുത്തു. അലഞ്ഞു തിരിയുന്ന പട്ടിയാണ്, ആരെയും ശല്യം ചെയ്യുന്നില്ല. എന്റെ സൗണ്ട് കേട്ടപ്പോൾ വീടിന്റെ മുൻവശത്ത് വന്ന് നിന്ന് ഞാൻ ഉള്ളിലേക്ക് ക്ഷണിച്ചു. ആദ്യം ബിസ്ക്കറ്റ് കൊടുത്തു, പിന്നെ മനസ്സ് അനുവദിക്കുന്നില്ല, അടിപൊളി ചിക്കൻ ബിരിയാണിയും കൊടുത്തു. അത് വയറ് നിറയെ ഭക്ഷിച്ച് അത് തിരിച്ചു പോയി. ഈ ഇസ്ലാം മതപ്രകാരം ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഒരു കാരക്കയുടെ ചീള്, അതായത് ഒരു കാരക്കന്റെ അതിലുള്ള ഒരു ചെറിയ കഷ്ണമെങ്കിലും നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ നരകത്തെ അകറ്റൂ എന്നുള്ളതാണ്. ഇതൊരു കൃത്യമായ സന്ദേശം തന്നെയാണ് കേട്ടോ. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും പുണ്യപ്രവൃത്തി വേറെ ഇല്ല. പിന്നെ ഇതിൽ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് ഈ ഒരു നായ്ക്ക് ഇദ്ദേഹം കൊടുത്ത ഭക്ഷണം ഉണ്ടല്ലോ, അതിന്റെ നന്ദി ഈ നായ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ പട്ടി ഉണ്ടല്ലോ, മരിക്കുവോളം അതിന്റെ അവസാനത്തെ ശ്വാസം വരെ അത് കാണിക്കും. അതെന്താ അത്ര ഉറപ്പെന്ന് ചോദിച്ചാൽ അത് മനുഷ്യനല്ല. മനുഷ്യന്മാരാണ് നമ്മൾ എത്ര ഉരുട്ടി കൊടുത്താലും പിന്നിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയാൽ അത് മുതലാക്കും. പക്ഷേ ഈ നായ്ക്കളും പട്ടികളും അങ്ങനെയല്ല. ഈ ഭൂമിയിൽ നന്ദിയുള്ള ഒന്നുണ്ടെങ്കിൽ അത് ഈ നായ്ക്കൾ പട്ടികളാണ്. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?